മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് വീണ നായർ. വീണ നായർ എന്ന പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും ഗൗരിശങ്കരം സീരിയലിലെ ഗൗരി ആരും മറക്കില്ല. ഏഷ്യാനെറ്റിൽ ഏറെ ശ്രദ്ധ നേടിയ സീരിയലായിരുന്നു ഗൗരിശങ്കരം. ശങ്കറിന്റെയും ഗൗരിയുടെയും ജോഡി പൊരുത്തം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി ഗൗരി ശങ്കരന്റേതല്ല, വൈഷ്ണവിന്റേതാണ്. അതെ, ഗൗരിയായി എത്തുന്ന വീണ നായരുടെ വിവാഹം കഴിഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരികയാണ്. വരൻ വൈഷ്ണവിനെ കുറിച്ച് വീണ കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല. യൂട്യൂബിൽ സജീവമാണെങ്കിലും വൈഷ്ണവിനൊപ്പമുള്ള വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും പ്രണയകഥ രഹസ്യമാണ്. സോഷ്യൽ മീഡിയയിൽ ചോട്ടാ ബാഹുബലി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വൈഷ്ണവും തന്നെ സംബന്ധിച്ച കാര്യങ്ങൾ സ്വകാര്യമാക്കി വെച്ചിരിക്കുകയാണ്. വിവാഹത്തിനായി നാളുകൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു വൈഷ്ണവും വീണയും. മാസങ്ങൾക്ക് മുൻപാണ് വീണയുടെയും വൈഷ്ണവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആ സന്തോഷ വാർത്ത വീണ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സർപ്രൈസായി വന്ന വിവാഹ വാർത്ത ആരാധകർക്കും ഞെട്ടലുണ്ടാക്കി. അപ്പോൾ ഞങ്ങളുടെ ശങ്കരനെ വിട്ടോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാലും പ്രിയപ്പെട്ട നടിക്ക് ആശംസകളുമായി ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സിലെത്തി. നിശ്ചയം കഴിഞ്ഞതു മുതൽ വീണയും ആരാധകരും ഈ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് മൂന്ന് ദിവസം കൂടെ ബാക്കിയെന്ന് പറഞ്ഞ് പങ്കുവച്ച പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തു. മെഹന്തി ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ആകാശഗംഗയുടെ രണ്ടാം ഭാഗത്തിലൂടെയാണ് വീണ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഗൗരിശങ്കരം എന്ന സീരിയലിലെ ഗൗരിയായി പ്രേക്ഷകരുടെ ഇഷ്ട നടിയായി. താരത്തിന്റെ ആദ്യത്തെ സീരിയലിലാണ് ഗൗരിശങ്കരം. ക്ലാസിക്കൽ ഡാൻസറായ വീണ നൃത്തം ചെയ്യുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. തൃശൂരിൽ ജനിച്ച വീണ വളർന്നതൊക്കെ മുംബൈയിലാണ്. ടിക്ടോക്ക് വീഡിയോസിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിൽ ജനിച്ച വീണ പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ്. അതേസമയം മാസങ്ങൾക്ക് മുൻപാണ് ഗൗരിശങ്കരം പരമ്പര അവസാനിച്ചത്. ഗൗരിയും ശങ്കറുമായി എത്തിയവർക്ക് മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. പരമ്പര അവസാനിച്ചതിൽ സങ്കടമുണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പരമ്പരയെക്കുറിച്ച് പോസ്റ്റിട്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു എന്നും വീണ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയായിരുന്നു വീണയും ഹരിശങ്കറും വിശേഷങ്ങൾ പങ്കുവച്ചത്. ആരും ഉദ്ദേശിച്ചതുപോലെയല്ല ക്ലൈമാക്സ്, പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും സെക്കൻഡ് പാർട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. പുതിയ സീരിയലിനെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഇരുവരും പങ്കുവച്ചിരുന്നു. വീണ ഇതിനകം തന്നെ പുതിയ സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. സൂര്യ ടി വിയിലാണ് ഹരിയുടെ പുതിയ പ്രോജക്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് താനെന്ന് അദ്ദേഹം പറയുന്നു. പേര് ഫിക്സ് ആക്കിയിട്ടില്ല, ആയിക്കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ക്ലൈമാക്സ് ഒരു സുഖകരമായിരുന്നില്ല. ഗൗരിയും ശങ്കറും കാണണമായിരുന്നു. ശങ്കറും ഗൗരിയും കണ്ടിട്ടും മൂനുമായി കണ്ടിട്ടൊക്കെ ഒന്നിച്ചിട്ട് വേണമായിരുന്നു സീരിയൽ നിർത്താൻ. നിങ്ങൾ മികച്ച ജോഡികളാണ്, നിങ്ങളെ ശരിക്കും മിസ് ചെയ്യും എന്നുമായിരുന്നു കമന്റുകൾ. പരമ്പര കഴിഞ്ഞതോടെ ലുക്ക് മാറിയോ എന്നായിരുന്നു ഹരിശങ്കറിനോട് ആരാധകർ ചോദിച്ചത്. ഇത് വേറെ സീരിയലിന് വേണ്ടിയാണ്, അതിലെ ലുക്കാണ്, ഇടയ്ക്കൊരു മാറ്റവും ഒക്കെ വേണ്ടേ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. വീണയുടെ പുതിയ പരമ്പരയായ പഞ്ചാഗ്നിയിലേക്ക് അതിഥിയായി ശങ്കർ വരണമെന്ന കമന്റുകളും ഉണ്ടായിരുന്നു ലൈവിന് താഴെ. അതെങ്ങനെയാണ് ശരിയാവുന്നത്, അതിലേക്ക് എനിക്ക് വരാനാവില്ലല്ലോ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി.
ഗൗരിയും ശങ്കറുമായുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളെ പിന്തുണച്ച് കൂടെ നിന്ന എല്ലാവരോടും നന്ദി പറയുന്നു. കോ ആർട്സിനോടും മറ്റ് ടീമംഗങ്ങളോടും തീർത്താൽ തീരാത്തത്ര നന്ദിയുണ്ട്. സീരിയൽ കണ്ട് ഞങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഫാൻസുകാരോടും നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വലിയൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക്. ഇങ്ങനെയൊരു അവസരം നൽകിയതിന് അണിയറ പ്രവർത്തകരോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു വീണ കുറിച്ചത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ എന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കണ്ണൻ ബാലചന്ദ്രന്റെ വിവാഹം നടന്നത്. ഗൗരിശങ്കരം സീരിയലിലെ ആദർശ് എന്ന കഥാപാത്രമായിരുന്നു കണ്ണൻ അഭിനയിച്ചത്. ഗൗരിയുടെ ചേട്ടനായിട്ടായിരുന്നു കണ്ണൻ എത്തിയത്. തുടക്കത്തിൽ മുരടനെ പോലെ ആയിരുന്നുവെങ്കിലും കഥാഗതി മാറ്റുന്നതിനനുസരിച്ച് ആദർശും മാറുകയായിരുന്നു. ഇപ്പോഴത്തെ ആദർശിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആദർശാണ് വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചെത്തിയത്. ദേവദാരു കൃഷ്ണയാണ് കണ്ണന്റെ ജീവിത സഖി. ദേവുവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം നേരത്തെയും കണ്ണൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. പ്രണയവിവാഹമാണോ ഇതെന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഗൗരിശങ്കരത്തിലെ നായകൻ ശങ്കറും ധ്രുവനുമൊക്കെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. താലികെട്ടിന് ശേഷമായി ഭാര്യയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു കണ്ണൻ. നിറച്ചിരിയോടെ കണ്ണനെ അനുഗ്രഹിക്കുകയായിരുന്നു ദേവു. ഇത് അധികം കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ. ഒന്നിച്ച് റീൽസ് ചെയ്യാൻ ഇഷ്ടമാണ് ഇരുവർക്കും. വിവാഹശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിൽ വെച്ചും ഇരുവരും റീൽ എടുക്കുന്നുണ്ടായിരുന്നു. ദേവുവായിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹശേഷമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. അപ്രതീക്ഷിതമായാണ് ആദർശിന്റെ ജീവിതത്തിലേക്ക് വേണി എത്തിയത്. പ്രതികാര ബുദ്ധിയോടെയായിരുന്നു ആദർശ് വേണിയെ വിവാഹം ചെയ്തത്. തുടക്കത്തിൽ പൊട്ടിപ്പെണ്ണായി എല്ലാവരെയും വെറുപ്പിച്ച് നടന്ന വേണി പിന്നീട് ആകെ മാറുകയായിരുന്നു. ഇവരുടെ കെമിസ്ട്രിക്ക് മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങളെന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്.